ദില്ലിയിൽ കുരുത്തോല പ്രദക്ഷിണം നിരോധിച്ചു. സെന്റ് മേരീസ് പള്ളിയിൽ നിന്നും സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്കായിരുന്നു പ്രദക്ഷിണം. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ദില്ലി പോലീസിന്റെ നടപടി. വിചിത്രമായിരിക്കുന്നു. വിവരങ്ങളുമായി സിബി ചേരുകയാണ്. സിബി, ലോകമെമ്പാടും ഇന്ന് കുരുത്തോല പ്രദക്ഷിണവും ഈ ഓശാന ഞായർ ആഘോഷവും നടക്കുകയാണ്. നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് എന്താണ് ഇപ്പോൾ കുരുത്തോല പ്രദക്ഷിണം നിരോധിക്കാൻ കാരണം?
ആ മനു, ഈ കുരുത്തോല പ്രദക്ഷിണം നിരോധിക്കാനുള്ള വ്യക്തമായ കാരണം ദില്ലി പോലീസ് പറയുന്നില്ല. ഇതിൽ കഴിഞ്ഞ ദിവസം ഈ സേക്രട്ട് ഹാർട്ട് ഈ കുരുത്തോല പ്രദക്ഷിണത്തിന് വേണ്ടിയുള്ള അനുമതി ചോദിച്ചിരുന്നു. ഏറെ വൈകിയാണ് ഈ ഒരു കാര്യത്തിലൊരു മറുപടി പള്ളിക്ക് ലഭിച്ചത്. അതിൽ പറയുന്നത് ചില സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി എന്ന് മാത്രമാണ് മറുപടി. പക്ഷെ അത് കൃത്യമായ മറുപടിയായി നൽകുന്നുമില്ല. എന്തായാലും ഇന്നിപ്പോൾ ദില്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ തലസ്ഥാന നഗരിയിലെ ഏറ്റവും ഹൃദയഭാഗത്തുള്ള പ്രധാനപ്പെട്ട പള്ളിയാണ് സേക്രഡ് ഹാർട്ട് പള്ളി എന്ന് പറയുന്നത്. അവിടെ ഇന്ന് നമുക്കറിയാവുന്ന ക്രൈസ്തവ വിശ്വാസം എല്ലാ നിലയും ഓശാന ഞായർ ആചരിക്കുക ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ആ പള്ളിയിൽ കുർബാന, അതിനുശേഷം ഈ ഒരു കുരുത്തോലയും എഴുതിക്കൊണ്ട് കുരുത്തോല പ്രദക്ഷിണം എല്ലാ വർഷവും നടക്കുന്നതുമാണ്. പക്ഷേ ഇത്തവണ ഓൾഡ് സെന്റ് മേരീസ് പള്ളിയിൽ നിന്നും സേക്രഡ് ഹാർട്ടിലേക്ക് പ്രദക്ഷിണമായിരുന്നു അവർ തീരുമാനിച്ചിരുന്നത്. ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ദൂരമുള്ള ഒരു ഒരു പള്ളിയിൽ നിന്നും മറ്റൊരു പള്ളിയിൽ പ്രദക്ഷിണമാണ് ഇവർ തീരുമാനിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഒരു അനുമതി ചോദിച്ചത്. പക്ഷെ ആ അനുമതി ഏറെ വൈകിയാണ് ഇതിൽ മറുപടി നൽകിയത്.
അല്ല സിബി, ഇത്രയും കാലം ഇല്ലാതിരുന്ന ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒരു സുരക്ഷാ പ്രശ്നം, മറ്റൊരു ചടങ്ങുകൾക്കും ഇല്ലാതിരിക്കുന്ന ഒരു സുരക്ഷാ പ്രശ്നം ഇപ്പോൾ ഈ കുരുത്തോല പ്രദക്ഷിണവുമായി മാത്രം ബന്ധപ്പെട്ട് വരുമ്പോൾ അത് കേവലം സാങ്കേതികപരമായ പ്രശ്നമായി കാണാൻ കഴിയുമോ?
ഈ അനുമതി
അതിനപ്പുറത്തേക്ക് സമീപകാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായ നിലപാടുകളുടെ ഭാഗമായി കൂടി അതിനെ കാണണ്ടേ?
മനു, കാരണം നൂറ് ശതമാനം അങ്ങനെ തന്നെ കാണണം. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ തവണ എല്ലാ നിലയും ഇത്തരത്തിൽ ആഘോഷങ്ങൾ, ഈ കുരുത്തോല പ്രദക്ഷിണമൊക്കെ ദില്ലി നഗരത്തിലൂടെ നടന്നതാണ്, ഈ പള്ളിയിലും നടന്നതാണ്. മാത്രമല്ല, ആ നരേന്ദ്രമോദിയും ജെ പി നദ്ദയൊക്കെ ഈ ക്രിസ്മസ് സമയത്ത് ആ ഈ പള്ളിയിലെത്തിയാണ് കേക്കൊക്കെ മുറിച്ചുകൊണ്ട് ആ വലിയ രീതിയിൽ വാർത്തകളിലൊക്കെ ഇടം പിടിക്കുന്ന ഒരു പള്ളി കൂടിയാണിത്. ആ പക്ഷേ നമുക്കറിയാം, ഈ ഒരു ദിവസം കൃത്യമായി തന്നെ സാങ്കേതിക പ്രശ്നം അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാട്ടുമ്പോൾ സ്വാഭാവികമായും ദില്ലി നഗരത്തിൽ ഇപ്പോൾ അത്തരത്തിലൊരു അടിയന്തര സാഹചര്യം ഇല്ല എന്നുള്ളതും ഏറെ പ്രധാനമാണ്. മാത്രമല്ല, ഇപ്പോൾ ബി ജെ
സിബി വിവരങ്ങൾ നൽകിയത് ഏതായാലും ഇത് ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. ഞാൻ ഓർക്കുകയായിരുന്നു, ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില വലിയ പുരോഹിതന്മാരും സഭയുമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമൊക്കെ ബി ജെ പി സർക്കാരിനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇപ്പോഴിതാ ഈ ഇന്നത്തെ ദിവസത്തിൽ ഈ കുരുത്തോല പ്രദക്ഷിണത്തിന്റെ സമയത്താണ് നല്ലൊരു മറുപടി നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ആ കുരുത്തോല പ്രദക്ഷിണം നിരോധിച്ചിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കേവലം സുരക്ഷാ കാരണങ്ങളെന്നവർ പറയുമ്പോൾ പോലും അങ്ങനെ സുരക്ഷാ വിഷയങ്ങളിലേക്ക് അതിനെ ചുരുക്കിക്കെട്ടാൻ കഴിയില്ല എന്നതാണ് വസ്തുത. നമ്മുടെ സമീപകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്നാണ് അത്തരത്തിലൊരു വസ്തുതയിലേക്ക് നമ്മൾ എത്തുന്നത്. വിവരങ്ങളാണ് സിബി നൽകിയത്.